അപ്പോൾ ചേട്ടാ, നമ്മൾ ഒരു അടിപൊളി ഹൈവേയിൽ ഇങ്ങനെ നിൽക്കുകയാണ് അല്ലേ? അപ്പോൾ നമ്മൾ ഇനി എങ്ങോട്ടാ പോകുന്നത്?
ഇനി അടുത്ത കുറേവാർ.
കുറവാർ. അത് നമ്മൾ ആ
കുറേവാറിൽ നമ്മുടെ ജസ്റ്റിൻ സാർ സ്കൂളിലോട്ടാണ് പോകുന്നത്.
ഓ ജസ്റ്റിൻ സാറിൻ്റെ സ്കൂളിലോട്ട് പോകുന്നത്.
ആ അതെ അതെ അതെ.
അപ്പോൾ നമുക്ക് നമുക്ക്
അദ്ദേഹത്തിനെയും അദ്ദേഹത്തിൻ്റെ സ്കൂളും നമുക്ക് പരിചയപ്പെട്ടിട്ട് നമുക്ക് വീണ്ടും ഭോപ്പാലിലേക്ക് തിരിച്ചു പോകാം.
അതന്നെ അതെ. അപ്പോൾ നമ്മൾ നമ്മൾ നേരെ സീഹോർ കഴിഞ്ഞു. സീഹോറിൽ നേരെ നമ്മൾ കുറവാർ റൂട്ട് പിടിച്ചിരിക്കുകയാണ്.
കുറേവാർ റൂട്ട് പിടിച്ചിരിക്കുകയാണ്.
അവിടെ നമുക്കൊരു ജസ്റ്റിൻ സാറുണ്ട്. നമുക്ക് ജസ്റ്റിൻ സാറിനെ പറ്റിയുള്ള വിവരങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ നമുക്ക് കാണാൻ പോകുന്നത്. ഹലോ ഗെയ്സ്, അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു അടിപൊളി പാർക്ക് അല്ലെ റിസോർട്ട്. നോക്കിയേ, ആ ഒരു ഫീലിംഗല്ലേ വരുന്നേ. ശരിക്കും ഇത് പാർക്ക് റിസോർട്ടൊന്നുമല്ല, ഒരു സ്കൂളാണ്. മധ്യപ്രദേശിലെ രാജഗഡിലുള്ള കുറാവ എന്ന സ്ഥലത്തുള്ള ഹോളി ഏഞ്ചൽസ് കിഡ്സ് അക്കാഡമിയിലാണ് ഇപ്പോൾ ഞാനുള്ളത്. നമ്മുടെ ഈ സീരീസിൽ പറയുന്ന പോലെ തന്നെ കേരളത്തിൽ നിന്നും അന്യനാടുകളിലെത്തി അല്ലെങ്കിൽ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് ഉയരത്തിലെത്തിയ മറ്റൊരു മലയാളിയുടെ പ്രസ്ഥാനം. അതെ, മധ്യപ്രദേശിലെത്തിയ ശ്രീ ജസ്റ്റിൻ ജസ്റ്റിൻ സാറിൻ്റെ സ്കൂളാണ് നമ്മൾ ഈ കാണുന്നത്. എന്തായാലും നമുക്ക് സാറിനെ ഒന്ന് പരിചയപ്പെടാം. ഹോളി ഏഞ്ചൽസ് കിഡ്സ് അക്കാഡമിയുടെ വിശേഷങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. നമസ്കാരം സാർ.
നമസ്തേ നമസ്തേ.
അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത് എന്താണെന്ന് സാറിന് മനസ്സിലായി കാണും. ഞങ്ങൾ ഓൾറെഡി നമ്മൾ സാറിന് ഇൻട്രഡക്ഷൻ തന്നു. എങ്കിലും സാറിനെ പറ്റി അറിയാൻ ഞങ്ങളുടെ എൻ്റെ പ്രേക്ഷകർക്ക് എന്തായാലും ചില താല്പര്യമുണ്ട്. എന്തായാലും സാറ് ഇവിടെ വന്നത് ഏത് വർഷമാണ് സാർ ഇവിടെ?
ഞാൻ തൊണ്ണൂറ്റി രണ്ടിലാണ്.
തൊണ്ണൂറ്റി രണ്ടില്. അപ്പം ഈ സ്കൂളിലോട്ട് കയറിയപ്പോൾ തന്നെ ശരിക്കും ഒരു സ്കൂളിൻ്റെ ഫീലിംഗ് അല്ല ഉണ്ടായത്, ശരിക്കും ഒരു റിസോർട്ടിലോട്ട് അല്ലെങ്കിൽ ഒരു പാർക്കിലോട്ടൊക്കെ കയറുന്നൊരു ഫീലിംഗ് ആണ് ഉണ്ടായത്. നമ്മൾ പിന്നെ മാവ് അങ്ങനെ തൈകൾ, നമ്മുടെ കേരളത്തിലെ മലയാളികളുടെ ഒരു പച്ചപ്പ് എന്തായാലും ഇവിടെ ഫീൽ ചെയ്തു.
ഓ
അപ്പോൾ ഇതൊക്കെ സാറിൻ്റെ ഒരു ഹാർഡ് വർക്കിൻ്റെ ഫലമായിട്ടുണ്ടാക്കിയാണെന്ന് അറിയാം. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് തുടങ്ങിയതിനെ പറ്റിയുള്ള ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. തൊണ്ണൂറ്റി ഒന്നിലെത്തി, അതിനുശേഷം എങ്ങനെയാണ് ഇതൊക്കെ സംഭവിച്ചത് ഒന്ന് പറയാം.
സ്കൂള് ഞാൻ തുടങ്ങുന്നത് രണ്ടായിരത്തി രണ്ടായിരത്തിലാണ്.
ഓക്കെ
ആ, ഞാൻ തൊണ്ണൂറ്റി രണ്ടില് ഞാൻ ആക്ച്വലി ജോലിയോടൊപ്പം വിദ്യാഭ്യാസമായിരുന്നു. എൽ എൽ ബി വിദ്യാർത്ഥിയായിട്ടാണ് ഇവിടെ വരുന്നത്.
ഓക്കെ
പിന്നീട് രണ്ടായിരത്തിലാണ് ഇത് ഈ സ്കൂള് ഞങ്ങളിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ. അപ്പം ഇത് എത്ര ക്ലാസ് വരെ ഉണ്ട് ഇവിടെ?
ഞങ്ങളിത് ഹയർ സെക്കൻഡറി സ്കൂളാണ്.
ഹയർ സെക്കൻഡറി സ്കൂൾ അല്ല, കിഡ്സ് അക്കാഡമി എന്നുള്ളൊരു പേരുള്ളതുകൊണ്ട് അപ്പോൾ എന്തായാലും ഹയർ സെക്കൻഡറി സ്കൂളാണത്.
ഹയർ സെക്കൻഡറി. ആ അത് ആക്ച്വലി ഞങ്ങൾ തുടങ്ങിയ സമയത്ത് മറ്റൊരു പേരിലായിരുന്നു. ഹോളി ഏഞ്ചൽസ് ഹൈസ്കൂളിൻ്റെ പേരിലായിരുന്നു സ്കൂളുണ്ടായിരുന്നത്.
ഓക്കെ
ആ സ്കൂൾ ആക്ച്വലി ഒരു പാർട്ട്ണർഷിപ്പിലായിരുന്നു.
ഓക്കെ
അത് പ്രത്യേക ചില സാഹചര്യങ്ങളിൽ നിർത്തി ഞങ്ങൾ സ്വന്തമായിട്ട് തുടങ്ങിയപ്പോൾ ഞങ്ങൾ സ്വന്തമായിട്ടൊരു വേറൊരു കുട്ടികൾക്ക് വേണ്ടി മാത്രം ഒരു ബ്രാഞ്ച് ഇട്ടപ്പോൾ ഞങ്ങൾ ചെയ്ത പേരായിരുന്നു കിഡ്സ് അക്കാഡമി എന്നുള്ളത്.
അതെ ഓക്കെ. ഇത്
പിന്നീട് ഞങ്ങൾ ആ പേര് വളരെ ഒരു ലക്കി ആയിട്ട് തോന്നി, ആ പേര് ഉപേക്ഷിക്കാൻ തോന്നിയില്ല.
ഇതുപോലൊരു വിദ്യാഭ്യാസ
അത് മാത്രമല്ല ഒരു വിദ്യ ഒരു വ്യത്യസ്തത, പേരിലൊരു വ്യത്യസ്തത.
പേര് വ്യത്യസ്തമാണ്. ഓ ശരിക്കും നാട്ടിൽ നിന്ന് ഇവിടെ എത്തി, മധ്യപ്രദേശിൽ എത്തിയതിന് ശേഷം ഇങ്ങനൊരു ചിന്ത എപ്പോഴാണ് സ്കൂൾ തുടങ്ങണം അല്ലെ ഇങ്ങനൊരു വിദ്യാഭ്യാസ മേഖലയിലേക്ക് എത്തണം എന്നുള്ളൊരു ചിന്ത അതൊക്കെ എപ്പോഴാണ് അതൊക്കെ ഉണ്ടായത്?
എല്ലാവരും സീനിയർ സെക്കൻഡറി ഹയർ സെക്കൻഡറി എന്നൊക്കെ ഇടുന്നുണ്ടല്ലോ. ആക്ച്വലി ഒരിക്കലും ഇവിടെ നോർത്തിൽ നിൽക്കാൻ വേണ്ടിയിട്ട് വന്ന ഒരാളല്ല ഞാൻ. സംഭവിച്ചതെല്ലാം ഒരു എന്താ പറയുക, നമുക്കിപ്പോൾ ഒരു ഒരിക്കലും ഷെയർ ചെയ്യാൻ പറ്റുന്നൊരു കഥയല്ല, കുറച്ച് കഥ സമയങ്ങളൊക്കെ എടുക്കും.
നിമിത്തം എന്ന് പറയുന്നത്.
ഒരിക്കലും ഇവിടെ നിൽക്കാൻ വേണ്ടി പെർമനൻ്റായിട്ട് നിൽക്കാൻ വേണ്ടി വന്ന ഒരാളല്ലായിരുന്നു ഞാൻ.
ഓക്കെ,
പിന്നെ എനിക്ക് തോന്നുന്നു ഒരു സ്വാഭാവികമായ സംഭവങ്ങളുടെ പരിണാമം പോലെ പലതും സംഭവിച്ച് സംഭവിച്ച് സംഭവിച്ച്
അങ്ങനെ അങ്ങനെ
ഇപ്പോൾ നിൽക്കുന്നവിടെ.
അപ്പം എന്തുകൊണ്ടും സാറ് തുടങ്ങിയ വിദ്യാഭ്യാസ മേഖല ഇവിടെയുള്ള നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് കുട്ടികൾക്ക് ഇതുവരെ അല്ലെ ഒരുപാട് ഇത്ര വർഷ കാലയളവിൽ ഒരുപാട് ഗുണം ചെയ്തു. അത് ഒരു malayali നാട്ടിൽ നിന്നും ഇവിടെ എത്തുന്നു, ഇതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങുന്നു, ഒരുപാട് നല്ല സാമൂഹിക സാമൂഹികമായിട്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്ത ഒരു ഒരു സംഭവമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ശരിക്കും ഒരു malayali എന്ന നിലയിൽ നമുക്ക് ഒരു ഒരുപാട് പ്രൗഡുണ്ട്. ഈ വീഡിയോ മെയിൻലി ഞങ്ങൾ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇനി വരുന്നൊരു തലമുറയ്ക്ക്, ഇനി ഭോപ്പാലെത്തിയ യുവാക്കൾക്ക് എന്ത് പ്രചോദനം ആണ് സാറിൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് എന്ത് പ്രചോദനമാണ് സാറിന് നൽകാൻ പറ്റുന്നത്, അഡ്വൈസ് അവർക്കുള്ളത്?
ഒന്നുമില്ല, എനിക്ക് പ്രത്യേകിച്ച് ഒരു അഡ്വൈസ് തരാൻ ഞാനൊരു വലിയ ആളൊന്നുമല്ല. എങ്കിലും ഒന്നേ ഉള്ളൂ, എന്ത് എന്ത് ഫീൽഡിൽ ഏത് മേഖലയിലായാലും ആ മേഖലയിൽ വളരെ സത്യസന്ധതയും ആത്മാർത്ഥതയും പുലർത്തുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
തീർച്ചയായും വളരെ എന്തായാലും സാറിൻ്റെ ഈ സംരംഭം ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. അപ്പം പിന്നെ നമ്മുടെ ജോയ് സാറും ഞാനും കൂടാണ് ഈ പരിപാടിക്ക് ഇങ്ങനെ ഞങ്ങളൊരു പ്ലാൻ ചെയ്തത്. കാരണം ഇവിടെ ഉള്ളവരെ ഇവിടെ ഇങ്ങനെ ഈ മേഖലയിൽ അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് വന്ന ഒരുപാട് മലയാളികളുണ്ട്, ഇതുപോലെ തന്നെ എക്സലൻസ് അവരുടെ ഹാർഡ് വർക്ക് കൊണ്ട് എത്തിയ ആ മലയാളികൾ, അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ നല്ലത്. ജോയ് സാറും സാറും തമ്മിലുള്ള ഒരു പരിചയത്തിൻ്റെ കഥ അതുകൊണ്ടൊന്ന് പറയാമോ?
ജോയ് സാറ് എൻ്റെ മറ്റ് ചില വളരെ ക്ലോസ് ആയിട്ടുള്ള ചില സുഹൃത്തുക്കളുടെ മുഖേന ആണ് ജോയ് സാറിനെ പരിചയപ്പെട്ടത്.
പരിചയപ്പെട്ടു.
പരിചയപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ലാളിത്യം, സരസത ഇതൊക്കെ വളരെ ആകർഷകമായിട്ട് തോന്നി.
അതെ, എല്ലാവരും എന്തായാലും നിങ്ങൾ രണ്ടുപേരും സൊസൈറ്റിക്ക് വേണ്ടി ഒരുപോലെ പ്രവർത്തിക്കുന്നതാണ്.
വളരെ യാ യാ വളരെ നല്ലൊരു മനുഷ്യനാണ്, വളരെ ഫ്രീ ആയിട്ടുള്ള ആളാണ് അദ്ദേഹം.
അപ്പോൾ ജോയ് സാറിന് എന്താണ്?
തീർച്ചയായിട്ടും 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 ജസ്റ്റിൻ സാർ പറഞ്ഞത് വളരെ കറക്റ്റാണ്. കാരണം യാദൃശ്ചികമായിട്ടാണ് ഞങ്ങൾ കണ്ടുമുട്ടുന്നതെങ്കിലും കണ്ടുമുട്ടിയതിന് ശേഷം പിന്നെ ആ ഒരു ബന്ധം വളരെ ദൃഢമാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ് ഇതുവരെ ചെയ്തിട്ടുള്ളത്. അത് ദൈവത്തിൻ്റെ ഓരോ അനുഗ്രഹങ്ങളും അദ്ദേഹത്തിൻ്റെ എന്താണ് വഴി കാണിച്ചു തരുന്ന ഓരോ കാര്യങ്ങളനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നേ ഉള്ളൂ. നമ്മളെല്ലാം ഓരോ നിമിത്തങ്ങളാണ്.
അതെ അതെ.
അപ്പോൾ നല്ല നല്ല വ്യക്തിത്വങ്ങളെ കണ്ടുമുട്ടാനും അവരിലൂടെ നമുക്ക് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ പഠിക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും അടു അതിയായ സന്തോഷവും സംതൃപ്തിയും ഉണ്ടാകുന്നൊരു കാര്യമാണത്.
തീർച്ചയായും
അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ ഒരു പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ തന്നെ ഭോപ്പാൽ മലയാളി അസോസിയേഷൻ ഇന്ന് ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങളും മറ്റു പ്രവർത്തനങ്ങളും എല്ലാം, അതുപോലെ തന്നെ ഇതുപോലുള്ള സന്മനസ്സുള്ള നല്ല നല്ല ആൾക്കാരെ കൂടെ കൂട്ടി അവരെ കൂടെ കൂട്ടി മുൻപോട്ട് പോകണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ ബോ മധ്യപ്രദേശിൽ തന്നെ വന്ന് ഇവിടെ വളരെയേറെ കഠിനാധ്വാനം ചെയ്ത് പരിശ്രമത്തിലൂടെ നല്ല നിലയിലെത്തി അത് പറ്റിയത് തന്നെ അതൊരു ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്.
തീർച്ചയായും
അപ്പം അതുപോലെ തന്നെ ഈ സ്കൂള് അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഓരോരുത്തരെയും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഭോപ്പാലിൽ മാത്രമല്ല, മധ്യപ്രദേശിൻ്റെ ഓരോ കോണിലും ഞങ്ങൾ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മലയാളികളായ നമ്മളുടെ ഓരോ വ്യക്തികളും വ്യക്തിത്വങ്ങളും വന്ന് അവരുടെ വിജയത്തിൻ്റെ ഗാഥ നമ്മൾ വരും തലമുറയ്ക്ക് പകർന്നു കൊടുക്കാനുള്ള ഒരു ചെറിയ പ്രയത്നം കൂടിയാണിത്.
തീർച്ചയായും. അപ്പം സാറിൻ്റെ ഫാമിലിയെ പറ്റി കുറിച്ചൊക്കെ ഒന്ന് പറയാമോ? ഫാമിലി അല്ലേ?
എൻ്റെ വൈഫുണ്ട് ഇവിടെ.
Okay
അദ്ദേഹവും എന്നോടൊപ്പം തന്നെ ഒരുമിച്ച് വളരെ വളരെ പ്രതിബദ്ധതയോടുകൂടി വർക്ക് ചെയ്യുന്നുണ്ട് സ്കൂളിൽ ഈ നടത്തിപ്പിനായിട്ട്.
ഓക്കെ
രണ്ട് ആൺകുട്ടികളാണുള്ളത്.
okay
ഒരാളൊരു പി ജി സ്റ്റുഡൻ്റാണ്, മറ്റേയാൾ ടെൻത്തിലാണ്, ഈ സ്കൂളിൽ തന്നെയാണ് പഠിക്കുന്നത്.
ഓക്കെ ഓക്കെ അപ്പോൾ സാറിൻ്റെ മക്കളും ഇവിടെ തന്നെയാണ് പഠിക്കുന്നത്. സാറിൻ്റെ വൈഫ് മാഡം ഒരുമിച്ചാണ്, അവരൊരുമിച്ചാണ് പ്രവർത്തിക്കുന്നത് ഇതിനു വേണ്ടി. എന്തായാലും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തു. നമുക്ക് മാഡത്തിനെ എന്തായാലും ഒന്ന് പരിചയപ്പെടാം. നമുക്ക് സാറിൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെ, നമുക്ക് എന്തായാലും സാറിൻ്റെ വീട്ടിലോട്ടൊന്ന് പോകാം.
ഞാനും ചോദിച്ചിട്ടുണ്ടോ അങ്ങനെ ജസ്റ്റിസ് സാറിൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. കണ്ടത് അടിപൊളി മാഡം പ്രിപ്പയർ ചെയ്ത ബാജിവടയും സമൂസയും സ്പെഷ്യൽ രാജ്ഗഡ് സാധനമാണ് അല്ലേ? സ്പെഷ്യൽ. എങ്ങോട്ട് ചോദിച്ചേട്ടാ?
അടിപൊളി അടിപൊളി അടിപൊളി.
അടിപൊളി. എന്നാലും നമുക്ക് മാഡത്തിനെ പരിചയപ്പെടാനാണ് നമ്മൾ വീട്ടിൽ വന്നത്. നമസ്കാരം മാഡം.
നമസ്കാരം.
നമസ്കാരം. അപ്പോൾ സാറിനെ ഞങ്ങൾ പരിചയപ്പെട്ടു. ഇവിടെ ഹോളി ഏഞ്ചൽസ് കിഡ്സ് അക്കാഡമിയുടെ പ്രവർത്തനങ്ങളെ പറ്റിയും കാര്യങ്ങളൊക്കെ സാർ ഞങ്ങളോട് പറഞ്ഞു. അപ്പം സാറിന് വേണ്ടത് സപ്പോർട്ട് നൽകി, അത്രയ്ക്കും ഒരുപാട് സപ്പോർട്ട് നൽകി കൂടെയുള്ള ഒരാളാണ് മാഡം എന്നാണ് സാറ് പറയുന്നത്.
അതെ
അപ്പം മാഡം എന്താണ് മാഡത്തിന് ഇവിടെ പോസ്റ്റ് വൈസ് പ്രിൻസിപ്പളായിട്ട് ഉള്ള പോസ്റ്റാണ്.
അതെ അതെ.
പിന്നെ എങ്ങനെയുണ്ട് വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ നടത്തിപ്പുകളും കാര്യങ്ങളും?
കുഴപ്പമില്ല, നമ്മൾ നല്ലതായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, അതിൻ്റേതായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നുണ്ട്.
ഓക്കെ, കിട്ടുന്നുണ്ട്. കുട്ടികളൊക്കെ ഹാപ്പിയാണ് എല്ലാവരും.
അതെ അതെ.
അതന്നെ ഇവിടെ ഈ ഏരിയയിൽ ഞങ്ങൾ വന്നപ്പോൾ തന്നെ കുറച്ച് പേരോട് ചോദിച്ചു, ഹോളി ഏഞ്ചൽസ് സ്കൂള് ചോദിച്ച ഉടനെ തന്നെ അവർ നമുക്ക് കാണിച്ചു തരും. അവർ ഒരുപാട് ഹാപ്പി ആയിട്ടുണ്ട്. അവരുടെ ഫേസ് കണ്ടാൽ അറിയാം എല്ലാവർക്കും ഹാപ്പിയാണ്. കാരണം ഈ ഒരു സൊസൈറ്റിയിൽ അല്ലെങ്കിൽ ഈ ഒരു ഏരിയയിൽ ഇങ്ങനൊരു സ്കൂൾ നടത്തി അവിടെയുള്ള കുട്ടികൾക്ക് ഇതുപോലെ നല്ലൊരു വിദ്യാഭ്യാസം നൽകുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. എന്തായാലും അതിന് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന മാഡത്തിന് എന്തായാലും പരിചയപ്പെട്ടുള്ള ഒരുപാട് സന്തോഷം. ഇത് മക്കൾ ഒക്കെ ഒന്ന് പരിചയപ്പെടുത്തിയാൽ കൊള്ളായിരുന്നു.
എൻ്റെ ഇളയ മോനാണ്.
ഇളയ മോനാണ്. ഓക്കെ, എന്ത് ചെയ്യുന്നു?
ആ, ഞാനിപ്പോൾ ടെൻത്ത് ക്ലാസ്സിലാണ്.
ടെൻത്ത് ക്ലാസ്സിൽ. അവൻ്റെ പേരെന്താ?
Jens Justin.
Jens. Jens Jens ഇവിടെ തന്നെയാണ് പഠിക്കുന്നത്?
അതെ.
ആ, ജെൻസും ഇതേ സ്കൂളിൽ തന്നെയാണ് പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം സ്കൂളിൻ്റെ അത്രയും ക്വാളിറ്റി എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. മാഡത്തിന് ഇവരുടെ മക്ക മക്കളും ഇവിടെ തന്നെയാണ് പഠിച്ച് വളർന്നത്. പിന്നെ ഒരാളും കൊണ്ടുണ്ടല്ലേ?
മൂത്തയാളും ടെൻത്ത് വരെ ഇവിടെയായിരുന്നു.
ടെൻത്ത് കഴിഞ്ഞ് ടെൻത്ത് വരെ ഇവിടെ പഠിച്ചത്. ഓക്കെ, ഇപ്പം പി ജി എന്ത് ചെയ്യുന്നു?
ആ, ഇപ്പം പി ജിക്ക് അപ്ലൈ ചെയ്തു.
അപ്ലൈ ചെയ്തിരിക്കുന്നു. ഓക്കെ, മാഡം ഈ സ്കൂൾ തുടങ്ങിയപ്പോൾ തൊട്ട് ഇവിടെ ഉണ്ടോ? സാറിൻ്റെ കൂട്ടത്തിലുണ്ട്.
അതെ. ആ, രണ്ടായിരം രണ്ടായിരം രണ്ടായിരത്തിൽ സാർ അതിന് മുമ്പുണ്ടായിരുന്നു.
രണ്ട് തൊണ്ണൂറ്റി ഒന്നില് അല്ലേ? രണ്ടായിരം രണ്ടായിരം തൊട്ട്. ഓക്കെ, തൊണ്ണൂറ്റൊന്നിൽ സാറ് എവിടെത്തി? സാറ് ആ തൊണ്ണൂറ്റൊന്നിൽ ഇവിടെ എത്തി.
ഞാൻ After marriage.
Okay okay. അപ്പോൾ ഇത് മൂത്താള് അല്ലേ?
അതെ, സിസിൽ.
എങ്ങനെ പേരെങ്ങനെ? സിസിൽ. ഇപ്പം എന്ത് ചെയ്യുന്നു? പഠിക്കുന്നു?
ഞാനിപ്പോൾ പി ജിക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്.
അപ്ലൈ ചെയ്തിരിക്കുകയാണ്. ഓക്കെ, അപ്പം മാഡം മാഡത്തിൻ്റെ ഒരു ഗൈഡൻസിലാണ് ഇവരും വളർന്നു വരുന്നത്. മാഡം എവിടെയാണ് പഠിച്ചതൊക്കെ?
ഞാൻ കട്ടപ്പന.
കട്ടപ്പന. നാട് നാട് ഇടുക്കി.
നാട്.
ഓക്കെ, കട്ടപ്പനയിലാണ്. അപ്പോൾ കട്ടപ്പനയിൽ നിന്നും ഇവിടെ എത്തി ഇവിടുത്തെ കുട്ടികൾക്ക്, സ്വന്തം മക്കൾക്കൊപ്പം ഇവിടുത്തെ കുട്ടികൾക്കും വിദ്യാഭ്യാസം നൽകുന്നു എന്നുള്ള ഒരു വലിയൊരു സംഭവം തന്നെയാണ്. എന്തായാലും ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു അഭിമാനമായ ഒരു സംഭവം തന്നെയാണ്. എന്തായാലും ഒരുപാട് സന്തോഷം. സാറും ഫാമിലിയും വളരെ ഹാപ്പി ആയിട്ടാണ്, ഞങ്ങളും ഒരുപാട് ഹാപ്പിയാണ്. ജോയിച്ചേട്ടൻ അല്ലേ ജോയിച്ചേട്ടാ? എന്തായാലും ഇവരെ പരിചയപ്പെടാൻ പറ്റിയത് ഒരുപാട് സന്തോഷമുണ്ട്. നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.